നമുക്ക് ചോറ് തിന്നാ.
തിന്നാ.
എന്താ?
അപ്പോ സമയം രണ്ട് മണിയായി.
സമയത്രയായി? അതന്നെയാ കുടലിന് കടച്ചില് വന്ന്.
ആ അതെ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളെ നോറ സ്വാഗതം പറയും. നോറ ആ പറയും.
ആ.
സ്വാഗതം.
കൂമ്പാള മീഡിയക്ക് സ്വാഗതം. എല്ലാരും ചോറ് തിന്നാന്ന് ചോദിച്ചേ.
സ്വാഗതം.
ആ എല്ലാരും ചോറ് തിന്ന്. അപ്പൊ നിജോ സ്വാഗതം പറഞ്ഞില്ലേ?
ആ, സ്വാഗതം.
സ്വാഗതം. നിങ്ങള് സ്വാഗതം പറഞ്ഞില്ലേ?
ഉം, സ്വാഗതം.
അപ്പൊ നമ്മൾ അധികം നീട്ടണ്ട, നമുക്ക് ഇന്നത്തെ ചോറ് വിശേഷത്തിലേക്ക് കടക്കാം.
ചോ
അപ്പൊ ഒരുപാട് കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീന്തുവാന്ന് വീഡിയോ പിടിക്കുന്നത്, ബാക്കി നമ്മൾ നാലുപേരും ഉണ്ട്.
ചോറുന്ന.
ഏഹ് എന്നാ പിന്നെ ആ ആദ്യം തന്നെ ചോറ്.
വേഗം.
ഇന്ന് നമ്മളെ നെല്ലുത്തരിന്റെ ചോറാന്ന്.
വിശക്കുന്നു.
ഏഹ് ഇതാ ആ നോറക്ക് വേണോ?
മോക്ക് തരുവപ്പാ. ആ
എന്താ നിജോനി? ആ ആ നിജോനി.
ആ ആ നിജു. ആ, ഇനി മോക്ക്.
ഇനി നോറക്ക്. ആ നോറക്ക് ഇങ്ങക്ക് കൊടുക്കുക.
ആ ആ ആ ഇനി ലീലക്ക്. ആ ആ ആ
ആ ഇനി ലീലക്ക്. അപ്പോ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം, നമ്മളെ ഒന്ന് രണ്ട് റീല്, നല്ല നല്ല റീല് നമ്മളെ ചാനലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമില്
അപ്പൊ അത്യാവശ്യം നല്ല ഇതുണ്ട്. അപ്പൊ അതും കൂടി കാണണോ ഒരു ആ
അതും വേണ്ട.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതാ കാമ്പ്, കാമ്പ് കുട്ടിക്ക് കാമ്പ് കൊടുക്കട്ടെ.
എന്നാ പിന്നെ ആദ്യം നമുക്ക് ഇന്നത്തെ സ്പെഷ്യല് ഇന്നത്തെ സ്പെഷ്യല് കാമ്പ്, നല്ല വായന്റെ കാമ്പ് വറവ്.
കാമ്പ് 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 വറവ്.
ഇതൊന്നും ഇപ്പൊ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കിട്ടുന്നില്ല. അപ്പൊ ഇതേടുന്ന കിട്ടി
ഇതിന്നലെ നമുക്ക് പ്രീത തന്നതാ.
നമ്മളെ അപ്പുറത്തെ അയൽവാസിയായ പ്രീതേച്ചി തന്നെയാണ് കാമ്പ്. ഇത് തന്നെ ഒരു സംഭവമാണ് കാമ്പ് വറവെല്ലാം. പണ്ടുള്ളവർക്ക് കാമ്പും കൂമ്പും ചേമ്പും ചേരിയെ വേണ്ടു.
ഈ കൈ
കണ്ട നല്ല കാമ്പ് വറവ്. ഇപ്പൊ നിജോന് കാമ്പ് വറവ്, അനക്ക് കാമ്പ് വറവ്, നോറക്ക് കാമ്പ് വറവ്.
കുറച്ചും കൂടി ഇടണോ ആ ചെക്കന്?
ദൈവമേ, ആ എല്ലാം കൊടുക്കും. അപ്പൊ കാമ്പ് വറവ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാൻ
കായത്തിനെ കൊണ്ടുണ്ടാക്കിയ സാമ്പാർ.
നല്ല കായ ഇട്ട സാമ്പാറാണ്. സാമ്പാർ തന്നെ നമുക്ക് മലയാളികൾക്ക് അതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് സാമ്പാർ. കല്യാണത്തിന് സാമ്പാറില്ലെങ്കിൽ അത് എന്ന് പറയണ്ടേ, അതല്ല അല്ലേ?
ഊണി ഊണില് സാമ്പാർ.
ആ സദ്യയിൽ സാമ്പാറാണ് താരം. സാമ്പാറില്ലെങ്കിൽ ആ ഊണ് ഗുണമില്ല എന്ന് പറയാം. അപ്പൊ ഇതില് കായം കൂടി ചേർത്തിട്ട് കായം കൂട്ടിയ സാമ്പാറാണ്. ആ കായത്തിന്റെ മണം തന്നെ മതി.
ആ.
നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാമ്പാർ കായം. അപ്പൊ എന്താ നോറക്ക് സാമ്പാർ വേണ്ടേ?
വേണ?
ജോനി സാമ്പാർ എരിവുണ്ടാ?
എരിവുണ്ടാ? കാമ്പിന് എരുവാ.
കാമ്പിനുണ്ടാ പങ്കി ഇതാ.
ആ, അതൊക്കെ ഇട്ട് കൊടുക്കും. ഉള്ളക്ക ഉള്ളക്ക.
ഇത് ഉള്ളക്ക മോക്ക് തരുവേ. ഉള്ളക്ക വേണാ? നോറ ഉരുളക്കേന്റെ ആളാ. ഈരാള് ഉരുളക്കേന്ന് സാമ്പാറ് മൂങ്ങി തപ്പി ഉരുളക്കേ നിന്നെ മാത്രം കാണുവാനില്ലാതല്ലേ.
ഓ, അതിലില്ലേ. പണ്ട്
ഉള്ളക്ക. ഉം
പണ്ടൊക്കെ കഷ്ണം കിട്ടി.
ആ ഇങ്ങോട്ട്
ആ ഉം.
മതി മതി മതി.
അങ്ങനെ സാമ്പാർ. അപ്പൊ നമ്മൾ ആദ്യം സാമ്പാർ കൊണ്ട് ഒരു ഉരുള ചോറ് തിന്നിട്ട് അതിന് ശേഷം ഇതാ ഇങ്ങനെ കുഴച്ച് ഇതാ അതിനിടയ്ക്ക് സ- ഈ കാമ്പിന്റെ കുറച്ചൊരു കഷ്ണം ഇങ്ങനെ വെക്കുന്നുണ്ടേ. ഉം. അടിപൊളിയല്ലേ? അടിപൊളിയാണ്. പിന്നെ വെള്ളം, ഞാൻ പണ്ടേ പറയാൻ, എനിക്ക് ആദ്യം ഉരുള ചോറ് പോയി കഴിഞ്ഞാൽ അപ്പഴും വെള്ളം പോണം. കാരണം ചോറ് തിന്നു കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് പരിപാടി നമുക്കില്ല.
ഇവരെപ്പോ ചോറ് തിന്നിട്ട് വെള്ളം കുടിക്കല്ലേ?
നോറ് കൊമ്പ ക്ലാസ് ഇങ്ങനത്തെ
ഇതാ നോക്കും പോകുന്നു.
എന്നാ മോ മോള് മുമ്പതാ. പിന്നെ അതൊന്ന് പിടിച്ചേ. പിന്നെ സ്പെഷ്യല്
അച്ചാർ,
നീതു ഉണ്ടാക്കിയ സ്പെഷ്യൽ അച്ചാറാണ്.
ഈത്തപ്പഴമുണ്ട്,
ബീട്രൂട്ട്, ഈത്തപ്പഴം, ക്യാരറ്റ് അല്ലേ, മൂന്നും കൂട്ടി
ഈത്തപ്പഴം,
ഈ
ഇന്നലെ നീതു കൂട്ടിയാന്ന് സംഭവിച്ചാലേ. ഇന്നലെ ടൗണില് മൂന്നിലോ ക്യാരറ്റിന് നൂറ് റുപ്യ. അപ്പൊ ഞാനങ്ങനെ നൂറ് റുപ്യക്ക് മൂന്നിലോ ക്യാരറ്റും ഇത് മേടിച്ചിന്.
ബീട്രൂട്ട്,
ഉം. അടിപൊളി. വെച്ചാല് ക്യാരറ്റും ഞാൻ ബീട്രൂട്ടിന്റെ മധുരവും എല്ലാം കൂടി ചേർന്നാൽ അടിപൊളി. ഇനി എനിക്ക് അച്ചാറ് വേണാ?
ആ ചോറ് തിന്നിട്ട്.
എന്താ ഉരുള നോറക്ക് ഒരു അന്റെ ഉരുള നോറക്ക് ഉരുള ഉരുള. അപ്പൊ അച്ചാറും കൂട്ടി അടിപൊളിയല്ലേ?
ഇനി അയില പൊരിച്ചത്,
അതിന് ഇന്നത്തെ അയില പൊരിച്ചത് സ്പെഷ്യൽ മസാലയിലിട്ട്
കുരുമുളകെല്ലാം വരട്ടിയ
കുരുമുളകെല്ലാം ഇട്ട്. ശരിക്കും ഇന്ന് സാമ്പാർ മാത്രം കൂട്ടെ. അപ്പൊ ഒരു പതിനൊന്ന് മണിക്ക് എനിക്ക് ബോധോദയം ഉണ്ടായി, അയില വേണമെന്നൊരു തോന്നല്. അങ്ങനെ നല്ല
അയില കൊണ്ടുവന്നു.
വൈകുന്നേരകാലാകുമ്പോഴത്തേക്ക്
ഗടാഗടിനായ അയില, മറ്റേ ശങ്കരാടി നല്ല നല്ല ഗടാഗടിയനായ അയില അതങ്ങോട്ട് ഇട്ട് പൊരിക്കുക അല്ലേ നോറെ? അപ്പൊ നോറ ഉപ്പിലാണ്ട് ചോറ് തിന്നാ ആളാ. ഇന്ന് ഉരുളക്കേക്ക് കണ്ടോണ്ടാന്ന്. അപ്പൊ നമുക്ക് വേണ്ടേ നോറ അയില വേണ്ടേ? ആ എന്താ ആ അതിന്റെ ആ ഇത് കണ്ട മസാല എല്ലാം പൊരിച്ച്. നമ്മളെ ഈ അയില പൊരിച്ചതിന്റെ വേറെ പ്രത്യേകത എന്താണെന്നറിയാ?
ആ
നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലല്ല പൊരിച്ചിന്.
ആ
സാധാരണ നല്ല ഇരുമ്പിന്റെ ഞാൻ പറയണ
ഇതിന്റെ
ദോശത്തട്ട്
ദോശത്തട്ട്, ഇരുമ്പിന്റെ ദോശത്തട്ട്. അതില് വെളിച്ചെണ്ണ പെരട്ടിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കില്ല. ഇനി വെളിച്ചെണ്ണ മുക്കി പൊരിക്കാണ്ട് വെളിച്ചെണ്ണ പെരട്ടിയിട്ട് ചുട്ട് പൊരിച്ചേന്ന് പറയും. അങ്ങനെ ചുട്ട് പൊരിച്ചേ അല്ല, ശരിക്കും അങ്ങനെ മീൻ പൊരിക്കണ്ടേ? അത് വെളിച്ചെണ്ണ മുക്കി ഇതാക്കണ്ട ഉണ്ടാ. അപ്പൊ നോ ആ അമ്മ ഒരു അയിലെടുക്ക്, നിജോന് എടുക്ക്.
പറയാമോളെ ചുട്ടു പൊരിച്ചെന്ന്
ഇതാ നിജോന് ഇതാ. ആ അമ്പടാ അമ്മ ഇഷ്ടമില്ല എടുത്തോ.
എടുത്തത്.
ഇതാ അപ്പൊ നോറക്ക് ഇതാ ഒരു കഷ്ണം അയില പൊരിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ പൊരിച്ച മീൻ ഉപ്പിയതേ.
അതെടുത്തോ അമ്മ, ബാലിന്റെ പീസ് എടുത്തോ. അപ്പൊ ഇതാ ഇതെടുത്ത് അയില ഉണ്ടാ, പൊരിച്ച അയില ഇതാ ഇങ്ങനെ എടുത്ത് ചോറിൽ കഷ്ണം മുക്കി. ഉം.
നമ്മ കുപ്പീന്റേതാ.
ആ കുരുമുളകിന്റെ ടേസ്റ്റ് ഇതെങ്ങനെയുണ്ട്?
ഇതില്ലേ ഞാൻ ഫുള്ള് തിന്നിട്ട്.
കിട്ടല്ലേ? ആ, എന്നാ അതിന്റെ കിണറ് കണ്ട, കിണറാ അതിന്റെ കിണർ. കിണർ ഇപ്പൊ ഉണ്ടാവല്ലോ.
അതെന്താ?
കിണറല്ല, ഒരു തരു കിണറിനെ ഇല്ല, അതിലാണ് ഇത് കിണർ കണ്ട. അതിലല്ല കിണർ എന്നെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിണറാ. എത്ര വലിയ മീൻ കിട്ടിയാലും അയിലയും മത്തിയും അല്ലേ?
ഇനിയിപ്പം മത്തിയില്ലല്ലോ.
മത്തിയുണ്ട്, മത്തി പക്ഷെ പഴയ ടേസ്റ്റ് ഇല്ല.
ഉം
പക്ഷെ എത്ര വലിയ ഇതായാലും അയിലയും മത്തിയും കഴിച്ചിട്ട് മറ്റുള്ള ബാക്കിയുള്ള മീൻ ആവോലി ആയാലും അയക്കൂറയായാലും അല്ലേ
ഉം.
എനിക്കൊരു
നോറേ? അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ഉച്ചയൂണല്ലേ? കാമ്പുവറവ്, അച്ചാറ്, അയില പൊരിച്ച,
അച്ചാറ്, വെച്ചിട്ട് കായം സാമ്പാർ,
സാമ്പാർ.
കായ സാമ്പാർ, തണുത്ത വെള്ളം.
ചോറ്, ചോറ് ചോറ്.
ആ പിന്നെ അടുത്തും ഭാഗത്ത് നോറി നിജോ,
വേറെ മോളെ
അപ്പം
നോറേന്റെ അടുത്ത് അമ്മ, നമ്മളെ മുമ്പിൽ നീതു.
സൂപ്പല്ല.
ഇതു.
അപ്പൊ ഈ നോറ ഇന്ന് നമുക്ക് ബായ് പറയാ.
കൊണ്ടേ കൊണ്ട.
നോറക്ക് ചെറിയ എരിവാടിയുണ്ട് കേട്ടാ. അപ്പം ബായ് പറയണ്ട എന്നാല്. നോറ ബായ് പറയും. എല്ലാരും ബായ് പറഞ്ഞേ.
ബൈ.
ബായ്.
ഓ, ഞാൻ മറന്നുപോയി.
ആ എന്നാ അമ്മ ബായ് പറഞ്ഞ ഒന്നുകൂടി ബായ് പറയും.
ഉം.
ബായ്.